നമസ്കാരം.
உட்காரு உட்காரு.
دندن لي والطبل طب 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 لي طب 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 لي والسقف
நம்மளுடைய உணர்வை புரிந்து அண்ணன் நம்மளுக்காக இங்க வந்திருக்காங்க.
ആരാധകരെ ശാന്തരാകുവിൻ.
سق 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 لي والرقص قد طاب إلي شوى شوى وشاهش على ورقص فرجلي وغرد القمري
அண்ணன் வந்தது நம்மளுடைய உணர்வை புரிஞ்சுதான் வந்திருக்காங்க. தயவு செஞ்சு யாரும் எந்திரிச்சு வர
നമ്മുടെ അണ്ണൻ അഭിനയം നിർത്തിയിട്ടില്ല.
வேண்டாம், அவங்க அவங்க இடத்துல உட்காருங்க.
يصيح ملالي في ملالي ولو تراني راكبا على حمار أهزلي يمشي
யாரும் எந்திரிச்சு வர வேண்டாம், அவங்க அவங்க இடத்துல உட்காருங்க.
ആഹാ, താടിക്കാരൻ്റെ കയ്യിൽ നമ്മുടെ പോലീസുകാരുടെ കയ്യിലൊക്കെ ഉള്ളതുപോലെ വാക്കി ടോക്കിയൊക്കെ ഉണ്ടല്ലോ, ഫുൾ സെറ്റപ്പാണ്.
على ثلاثة كمشية العرنجل والناس ترجم جملي في السوق بالقلقلل.
தயவு செஞ்சு உட்காருங்க. உட்காருங்க உட்காருங்க.
എന്തായാലും അണ്ണൻ്റെ ഏറ്റവും ബെസ്റ്റ് അഭിനയം ഇത് തന്നെയാണ്. ഇളയ ദളപതി എന്നൊക്കെ അറിയപ്പെടുന്ന, ഇപ്പോൾ ദളപതി എന്നറിയപ്പെടുന്ന ലോക രക്ഷകനൊക്കെയായിട്ട് സിനിമകളിൽ അഭിനയിക്കുന്ന വിജയ്, ജോസഫ് വിജയ് എന്ന ഈ വ്യക്തിക്ക് കോടിക്കണക്കിന് ആരാധകരുണ്ട്. അവർക്കൊക്കെ വലിയ സങ്കടമായിരുന്നു അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, അതിനൊപ്പം തന്നെ ഇനി ഒന്നോ രണ്ടോ സിനിമകൾ കൂടി അഭിനയിച്ചിട്ട് അഭിനയ രംഗത്ത് നിന്ന് തന്നെ അങ്ങ് വിടവാങ്ങുന്നു എന്നായിരുന്നു അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ സിനിമ കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിൻ്റെ മികച്ച അഭിനയമൊന്നും കാണാൻ പറ്റില്ല എന്നുള്ള സങ്കടത്തിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ രുസികർ. പക്ഷേ അവർക്കിപ്പം വലിയ സന്തോഷമായി. കാരണം സിനിമയിൽ പോലും കാണാത്ത തരത്തിലുള്ള അത്രയും മെച്ചപ്പെട്ട മികച്ച ഒരു അഭിനയമാണ് അദ്ദേഹം ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. രാഷ്ട്രീയക്കാരനായി പോയില്ലേ, വേഷം കിട്ടാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്നവരും കാണുന്നവരൊക്കെ വിചാരിക്കും പല രാഷ്ട്രീയക്കാരുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയിലാവുമ്പോൾ ചെയ്തേ പറ്റൂ. രാഹുൽ ഗാന്ധിയൊക്കെ ഇതിൻ്റെ അപ്പുറം ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദി ചെയ്തിട്ടില്ല കേട്ടോ. നരേന്ദ്രമോദി ഇതുപോലുള്ള പരിപാടിക്കൊക്കെ വിളിച്ചാൽ പോവും. പക്ഷേ ഈ തൊപ്പിയും വെച്ച് നിസ്കരിക്കുന്ന പരിപാടിയൊന്നും അദ്ദേഹം, തൊപ്പി അദ്ദേഹത്തിന് തലയിൽ വെക്കാൻ ശ്രമിച്ചാലും അദ്ദേഹം അതിന് നിന്നു കൊടുക്കാറില്ല, യോഗയും ചെയ്യാറില്ല. ഇവിടെയുള്ള കേരളത്തിലാണെങ്കിലും BJPയുടെ നേതാക്കളൊക്കെ ഇത്തരം പരിപാടിക്കൊക്കെ പോവാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ തലയിൽ തൊപ്പിയും വെച്ചിട്ട് നിസ്കരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ വിജയ്ക്കും അത് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ രാഷ്ട്രീയമായിട്ടുള്ളൊരു ഗതികേടായിരിക്കും. പക്ഷേ ഇത് അദ്ദേഹത്തിന് തിരിച്ചടിയാവാനാണ് സാധ്യത. കാരണം തമിഴ്നാട്ടിൽ സ്വാഭാവികമായിട്ടും മുസ്ലിം വോട്ട് കിട്ടിക്കൊണ്ടിരുന്നത് ദ്രാവിഡ പാർട്ടികൾക്കാണ്. ഒന്നുകിൽ DMK അല്ലെങ്കിൽ AIADMK. അത് ജയലളിതയുടെ കാലത്ത് തിരിച്ചു മറിച്ചും കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കും. അതിൽ കുറച്ച് വിള്ളൽ വീഴും. അതായത് BJPയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം വിജയ് ഇത്തരം അഭ്യാസങ്ങളോ അഭിനയമൊക്കെ കാണിച്ചാലും അവർക്കൊരു നഷ്ടവും ഉണ്ടാവാൻ പോണില്ല. വോട്ട് പോകാൻ പോകുന്നത് കരുണാനിധിയുടെ മകനായിട്ടുള്ള സ്റ്റാലിൻ്റെയും അതേപോലെ തന്നെ സ്റ്റാലിൻ്റെ പ്രിയപുത്രൻ ഉദയനിധി സ്റ്റാലിൻ്റെയൊക്കെ വോട്ടാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണത്തിലിരിക്കുന്ന അവരെന്ത് ചെയ്യും? അവരിതിലും വലിയ പ്രകടനമായിട്ട് രംഗത്തേക്ക് വരും. സ്വാഭാവികമായിട്ടും അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ചിലപ്പം ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ധനസഹായമൊക്കെ ആയിരിക്കും അവർ അവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, നമ്മുടെ കേരളത്തിലെ ഒരു എന്താ പറയുക, മതപരമായിട്ട് മതം തിരിച്ചുള്ള ഒരു ജനസംഖ്യാ അനുപാതമല്ല തമിഴ്നാട്ടിലുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണെങ്കിൽ രണ്ടാമത് മുസ്ലിങ്ങൾ, അത് കഴിഞ്ഞിട്ടാണ് ക്രിസ്ത്യാനികൾ. എന്നാൽ തമിഴ്നാട്ടിൽ ഹിന്ദുക്കൾ, പിന്നീട് ക്രിസ്ത്യാനികൾ, അതും കഴിഞ്ഞിട്ടാണ് മുസ്ലിങ്ങൾ. അപ്പോൾ അവിടെ മൂന്നാമത് നിൽക്കുന്ന ഒരു മതവിഭാഗത്തിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയതായിട്ട് ഒരു പാർട്ടി ഉണ്ടാക്കിയ വിജയ് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നത്. കഴിഞ്ഞ 10-17 വർഷമായിട്ട് അദ്ദേഹം ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കാറുണ്ട്, ശരിയാണ്, അദ്ദേഹം അവിടെയൊക്കെ പോവാറുണ്ട്. പക്ഷേ ഇത്തരം ഇതുപോലുള്ള ഒരു അഭിനയ മികവൊന്നും അന്നേരം കാണിച്ചിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിപ്പോയല്ലോ, അപ്പോൾ കാണിക്കാതിരിക്കാൻ പറ്റില്ല.
ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിജയ് ഇവരുടെ വോട്ട് തട്ടിയെടുത്തുകൊണ്ട് പോകുമോ എന്ന പേടിയിൽ സ്വാഭാവികമായിട്ടും സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകനുമൊക്കെ കൂടുതൽ പ്രീണനമായിട്ട് രംഗത്തേക്ക് വരും. അപ്പോൾ ആരാണ് ഇവരെ ഏറ്റവും കൂടുതൽ പ്രീണിപ്പിക്കുന്നത് അവർക്കായിരിക്കും വോട്ട് കിട്ടുന്നത്. അതൊരു ശരിയായിട്ടുള്ള ഒരു രീതിയാണോ തെറ്റായിട്ടുള്ള രീതിയാണോ എന്ന് കാലവും ജനവുമാണ് അതിനുള്ള മറുപടി കൊടുക്കേണ്ടത്. ഇന്ത്യയിൽ ഇങ്ങനെ ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കൂട്ടരെ പ്രീണിപ്പിച്ചാൽ മാത്രം ഒരു പാർട്ടിക്ക്, അത് ഏത് പാർട്ടിയാണെങ്കിലും കുറച്ച് അവർക്ക് ഉറപ്പിക്കുന്ന കുറച്ച് വോട്ടെങ്കിലും കിട്ടും. നമ്മൾ കർണാടകയിലും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഈർക്കിൽ പാർട്ടിയാണെങ്കിലും മതി, ഒരു പ്രത്യേക കൂട്ടരെ പ്രീണിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്താൽ അവർക്ക് ഉറപ്പായിട്ടും കുറച്ച് വോട്ട് കിട്ടിയിരിക്കും എന്നത് ഇന്ത്യയിൽ മാത്രം കാണുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ്.